നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ Match Day 2 ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ ഓരോ ഗെയിം വീക്കിന് മുന്നോടിയായിട്ടും ഇങ്ങനെ പ്രഡിക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രഡിക്ഷൻ നമ്മൾ കണ്ടു, അതിലെന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ മാറിപ്പോയി എന്നുള്ളത് ഗെയിം വീക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരു വീഡിയോ ഇടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഗെയിം വീക്ക് 2-ലേക്ക് കടക്കുമ്പോൾ ആരൊക്കെ ആരോടൊക്കെ ഏറ്റുമുട്ടും, ആരൊക്കെ വിജയിച്ച് കയറാൻ സാധ്യതയുണ്ട്, ഇതൊക്കെ ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും പ്രഡിക്ഷൻ എന്ന് പറയുന്നത് കളിയുടെ ഒരു ആവേശത്തിൽ നമ്മളങ്ങ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കളിക്കളത്തിൽ സംഭവിക്കണം എന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രഡിക്ഷൻസും നിരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാവും. അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പം ഈ ഗെയിം വീക്കിലെ ആദ്യ മത്സരം എന്ന് പറയുന്നത് West Ham vs Chelsea പോരാട്ടമാണ്. വെസ്റ്റ് ഹാമിൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ പോരാട്ടം. വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രീമിയർ ലീഗിലെ ഗ്രഹാം പോട്ടറിന് കീഴിലുള്ള 9 മത്സരങ്ങളിൽ 2 മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ബാക്കി 4 കളികൾ തോറ്റു, 3 കളികൾ ഡ്രോ ആയി, അങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല, ഈ സീസൺ ഓപ്പണറിൽ 3-0 അവർ സണ്ടർലൻഡിനോട് പരാജയപ്പെട്ടു എന്നുള്ളതും വറിയിങ് സൈൻസാണ്. അതേസമയം ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ലാക്ക് ഓഫ് പ്രീ സീസൺ അവർക്കൊരു തിരിച്ചടിയായിട്ടുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ കളിയിലെ ഗോൾലെസ് ഡ്രോയിലൊക്കെ നമ്മൾ കണ്ടല്ലോ. സോ ഒരു പക്ഷേ ചെൽസിക്കെതിരെ ഒരു പ്രകടനം, മോശമല്ലാത്ത പ്രകടനം സ്വന്തം മൈതാനത്ത് വെസ്റ്റ് ഹാം യുണൈറ്റഡ് പുറത്തെടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മുടെ ഒരു പ്രഡിക്ഷൻ 2-2 സമനിലയാണ്. അടുത്ത കളി Manchester City vs Tottenham Hotspur പോരാട്ടമാണ്. മികച്ചൊരു പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മാഞ്ചസ്റ്റർ സിറ്റി വളരെ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ കളിയിൽ നടത്തിയിട്ടുള്ള. എതിരാളികളെ ശരിക്കും ഭയപ്പെടുന്ന തരത്തിലുള്ളൊരു പ്രകടനം, 4-0 വിജയമാണ് അവർ സ്വന്തമാക്കിയിരുന്നത്. എന്ന് പറയുമ്പോൾ അവരുടെ പോയ സീസണിലെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തരാവാൻ വേണ്ടി നടത്തിയ മാറ്റങ്ങളൊക്കെ ക്ലിക്കായി എന്നൊരു തോന്നലുണ്ട്. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബേൺലിയെ 3-0 ഗെയിം വീക്ക് 1-ൽ മറികടന്നിട്ടാണ് അവർ വരുന്നത്. പക്ഷേ ഇവിടെ നമുക്കറിയാം PSG-ക്കെതിരെയുള്ള ഒരു മത്സരം അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. മോശമല്ലാത്ത പ്രകടനം നടത്തി എന്ന് പറയുമ്പോൾ പോലും അവസാന നിമിഷം അവർ കളി കൈവിടുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിറ്റിയെ പോലൊരു ടീമിനോട് അത്തരത്തിലുള്ള എറേഴ്സിനൊന്നും അവസരം കിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കണം. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് സിറ്റി സ്വന്തം മൈതാനത്ത് ഇറങ്ങുകയാണ്. നാളെ വൈകിട്ട് 5 മണിക്കാണ് ആ കളി. ആ കളിയിൽ സിറ്റി 3-1 വിജയിക്കുമെന്നാണ്. അടുത്ത കളി നാളെ 7:30 3 കളികളുണ്ട്. അതിലൊന്ന് Bournemouth vs Wolves പോരാട്ടമാണ്. തീർച്ചയായിട്ടും മത്സരം ബേൺമൗത്ത് വിജയിക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ. 3-0 വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ബേൺമൗത്ത് ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ലിവർപൂളിനോട് തോറ്റു എന്ന് പറയുമ്പോൾ പോലും അവർ ആ ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചിരുന്നു. ആ കാര്യം മറക്കേണ്ടതില്ല. സോ അതവർ വോൾസിന് മേൽ പുറത്തെടുത്താൽ 3-0 വിജയം ബേൺമൗത്ത് നേടുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്. അതേസമയം തന്നെ നടക്കുന്ന കളിയാണ് Burnley vs Sunderland പോരാട്ടം. തീർച്ചയായിട്ടും സണ്ടർലൻഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളിയിൽ അവർ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കളിയിൽ എന്താകും എന്നുള്ളത് കണ്ടറിയണം. Burnley vs Sunderland പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഗോൾ രഹിത സമനിലയാണ്. ഒപ്പം തന്നെ നടക്കുന്ന പോരാട്ടമാണ് Brentford vs Aston villa പോരാട്ടം. Brentford vs Aston villa പോരാട്ടത്തിൽ നമ്മൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ആസ്റ്റൺ വില്ല വിജയിക്കുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പിന്നെ നാളെ രാത്രി 10 മണിക്കാണ് Arsenal vs Leeds United പോരാട്ടം. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ കളിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് ആഴ്സണൽ ജയിച്ചു കയറി. പക്ഷേ അതിൽ മികച്ച പ്രകടനം പലപ്പോഴും നടത്തിയത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നു. ആഴ്സണലിന് എന്തായാലും വിക്ടർ ഗ്യോക്കേഴ്സൊക്കെ ഇനിയും ക്ലിക്കാവേണ്ടതുണ്ട്. അത് ഇവിടെ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ്. സോ മത്സരം 3-0 ആഴ്സണൽ വിജയിക്കുമെന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. ആഴ്സണൽ സ്വന്തം മൈതാനത്താണ് നാളെ 10 മണിക്ക് ഇറങ്ങുന്നത്. പിന്നെ ഞായറാഴ്ചയിലെ കളിയാണ്. ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 6:30 Crystal Palace versus Nottingham Forest പോരാട്ടമുള്ളത്. കളി 1-1 സമനിലയാവുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത മത്സരം Everton vs Brighton പോരാട്ടമാണ്. ആ കളിയും 6:30 തന്നെ നടക്കുന്ന കളിയാണ്. 2-2 സമനിലയാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. Fulham vs Manchester United പോരാട്ടം ഞായറാഴ്ച രാത്രി 9 മണിക്കാണ്. യുണൈറ്റഡ് കഴിഞ്ഞ കളിയിൽ കാഴ്ചവെച്ചിട്ടുള്ള ആ ഒരു മികവ് അത് ഗോളിലേക്ക് എത്തിയില്ല. ആകെ ഒരു ഗോളിന് അവർ തോറ്റു എന്നുള്ളത് സമ്മതിക്കുന്നു. എന്നാൽ പോലും അവർ മികവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മികവ് ഈ കളിയിലേക്ക് എത്തുമ്പോൾ അവർ തുടരും, വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. 3-1 വിജയമാണ് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ എവേ മത്സരത്തിൽ പ്രഡിക്റ്റ് ചെയ്യുന്നത്. അടുത്ത കളി ന്യൂകാസിൽ വേഴ്സസ് Liverpool പോരാട്ടമാണ്. ഈ കളി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ചൊവ്വാഴ്ച പുലർച്ചെ 12:30 കളി നടക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഇപ്പോൾ അലക്സാണ്ടർ ഐസക്കിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം. എന്നാലും അവർ പോരാടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ മൈതാനത്താണ് കളി. എന്നാൽ പോലും 2-3 Liverpool വിജയിക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഡിക്ഷൻസ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.